എനിക്ക് വയനാട്ടിൽ നിന്ന് പത്ത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അകലെ എനിക്കിവിടെ വരേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ അത്ര ഗൗരവത്തോടു കൂടിയിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ സാറ് കൗൺസിലിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അത് നമുക്കതൊന്ന് ചെയ്ത് നോക്കണമെന്ന് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ അങ്ങനത്തെ ഒരു ചോയ്സ് പ്രതീക്ഷിച്ചായിരിക്കുന്നത്. എനിക്ക് അന്നേരമാണ് എനിക്ക് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാകും. ഞാൻ അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേരുകയും ചെയ്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കഴിയുമെങ്കിൽ ഈ നമ്മുടെ കൗൺസിലിംഗ് പരിപാടിക്ക് നിങ്ങൾ പങ്കെടുക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ പേര് ഏലിയാസ്. ഞാൻ വയനാട്ടിൽ കേണിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജീവിച്ചു വരുന്നത്. ഇപ്പോൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രിവെൻറ്റീവ് ഓഫീസറായിട്ട് ജോലി ചെയ്ത് വരികയാണ്. ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, ഭാര്യ, രണ്ട് മക്കൾ. രണ്ട് മക്കളിപ്പോൾ വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഒരാൾ ബിടെക് പഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായിട്ട് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പത്രമാധ്യമങ്ങളിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സംഭവമാണ് ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരുപാട് പ്രശ്നങ്ങൾ. സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും അതേപോലെ യുവാക്കളുടെ ഇടയിലൊക്കെ വളരെ വ്യാപകമായിട്ടുള്ള രീതിയിൽ ഡ്രഗ്സിൻ്റെ വ്യാപനവും ഉപയോഗവും അതുപോലെ തന്നെ വിപണനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൽ ഇത് ഇതിനെ തടയിടാൻ വേണ്ടിയിട്ട് സർക്കാർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ബോധവൽക്കരണം, ഞങ്ങളെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. ഒന്ന് എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങളാണ്. എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കുറ്റവാളികളെ കണ്ടെത്തുക, അവരെ കോടതിക്ക് മുമ്പിൽ കൊണ്ടുവരിക, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക, അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾ കൂടാതെ വിമുക്തി മിഷൻ എന്ന് പറയുന്നൊരു മിഷൻ്റെ ഭാഗമായിട്ട് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൂടിയിട്ടുള്ള രീതിയിൽ നടന്നു വരികയാണ്. അപ്പോൾ അതിലേറ്റവും കൂടുതൽ വേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു കോളേജിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും വിമുക്തി സോറി ലഹരി വിരുദ്ധ ക്ലബ്ബുകളുണ്ട്. അപ്പോൾ ഈ ക്ലബ്ബുകളിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രാതിനിധ്യം മുഴുവൻ സമയം വേണമെന്നുള്ളതാണ് പിന്നെ സർക്കാരിൻ്റെ ഒരു നയത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ സ്കൂളുകളിലും പിന്നെ ലഹരി വിരുദ്ധ ക്ലബ്ബുകളും ആ ക്ലബ്ബുകളിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഓരോ പ്രതിനിധികൾ ഓരോ ആഴ്ചയിലും ക്ലാസ് അവർക്ക് വേണ്ടി ബോധവൽക്കരണ ക്ലാസ് നടത്തി നടത്തി വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു. അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷനുകളിലും ക്ലബ്ബുകളിലും എന്ന് പറഞ്ഞാൽ യുവാക്കൾ കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം, യുവാക്കൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരിക എന്നുള്ളതാണ് ഈ ലഹരി ലഹരി വിമുക്തമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെയും വിമുക്തിയായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ അതിനകത്ത് ഒരു പത്ത് ഇരുപത്തി രണ്ട് വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. ഇതുവരെ ഇപ്പോൾ ഒരു പത്ത് വർഷമായിട്ടുണ്ടാകും, ഏറ്റവും കുറഞ്ഞൊരു പത്ത് വർഷ പത്ത് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഈ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അപ്പോൾ ഞാൻ പല സ്ഥലങ്ങളിലും പിന്നെ ഓരോരുത്തരുടെ കൂടെ പോയിട്ട് സ്റ്റേജിൽ വരെ കയറിയിട്ടില്ല. എന്നുവെച്ചാൽ സ്റ്റേജിൽ കയറാനുള്ള ഒരു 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 ആത്മധൈര്യം, ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ട് എന്നെക്കാളും ജൂനിയറായിട്ടുള്ള ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷമൊക്കെ ആയിട്ടുള്ള കുട്ടികൾ വരെ സ്റ്റേജിൽ കയറിയിട്ട് ഇതിനെക്കുറിച്ച് ക്ലാസ്, അതുപോലെ തന്നെ വിവിധ രീതിയിലുള്ള ചർച്ചകളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ഒരു കേൾവിക്കാരനായിട്ട് മാത്രം പുറത്തു നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണുക എന്നുള്ള ഒരു വളരെ വർഷങ്ങളായിട്ടുള്ളൊരാഗ്രഹമാണ്. കാണുക എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ പിന്നെ നെടുങ്ങോട്ടൂർ പ്രവർത്തിക്കുന്ന ബ്രൈറ്റ് അക്കാഡമിയായിട്ട് അറിയുന്നത്. ഏകദേശം കുറേ വർഷങ്ങളായി ബ്രൈറ്റ് അക്കാഡമിനെ കുറിച്ച് അറിയാൻ അറിഞ്ഞിട്ട്. എനിക്ക് വീട്ടിൽ നിന്ന് ഏകദേശം ഇവിടെ എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു നാലര മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പോൾ ഈ നാലര മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടെ സമയത്തെത്തി തിരിച്ചു പോകാനുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാനിവിടെ ഇതുവരെയായിട്ട് വരാൻ എനിക്ക് വരാൻ കഴിയാത്തത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കോട്ടക്കലിലെ ഫൈസൽ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, പുള്ളിക്കാരൻ ക്ലാസ്സിന് വന്നിട്ടായിരുന്നു. അവൻ പുള്ളി പറഞ്ഞ പുള്ളി പറഞ്ഞത് സാറൊരു മജീഷ്യനാണെന്നാണ് പറഞ്ഞത്. എനിക്ക് പക്ഷേ ആ ഒരു അത് അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ അത്തരത്തിൽ നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരാളാണ് സാറെന്നാണ് ഞാൻ അറിഞ്ഞതും. അങ്ങനെയാണ് സാറ് നടത്തുന്ന ബ്രൈറ്റ് അക്കാഡമി നടത്തുന്ന വാട്സപ്പ് ഗ്രൂ ഗ്രൂപ്പ് ക്ലാസ്സുകളിൽ മൂന്ന് നാല് ക്ലാസ്സുകളിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. അതിലെനിക്ക് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ക്ലാസ് സാറ് തന്നിട്ടുള്ള സാറിൻ്റെ ഒരു പുസ്തകമൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു പുസ്തകമുണ്ട്. അത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ അതിനകത്തുള്ള പിന്നെ സ്വാഗത പ്രസംഗം, നന്ദി, അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം എന്നെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് സാധി സാധിക്കുന്നൊരു കാര്യമല്ല എങ്കിൽ പോലും അതിൻ്റെയൊക്കെ സ്ട്രക്ചർ മനസ്സിലാക്കാനും ഇപ്പോഴും ഞാനിപ്പോൾ പറഞ്ഞ എൻ്റെ കൂടെ ആളുകൾ പ്രസംഗിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രക്ചറിലല്ല ആരും പ്രസംഗിക്കുന്നത്. എന്തൊക്കെയോ വന്ന് പറഞ്ഞിട്ടങ്ങ് പോകുന്നു എന്നുള്ളതല്ലാതെ ചില ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പഞ്ചായത്തിൽ ഒരു ലഹരി വിരുദ്ധ പ്രവർത്തനം നടക്കുകയുണ്ടായി. അപ്പോൾ അതിലൊരാൾ, ഞാൻ അന്ന് സാറിൻ്റെ പുസ്തകത്തിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയത്, അതിലൊരാൾ അയാൾ ഒരിക്കലും ലെജിസ്ലേറ്റീവിലേക്ക് മത്സരിക്കാനൊക്കെ നിന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം സാറിൻ്റെ ആ പുസ്തകത്തിൻ്റെ അതേ സ്ട്രക്ചറിൽ, അപ്പം ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഇയാൾ ഇനി സാറിൻ്റെ പുസ്തകം ഇടയ്ക്ക് വല്ല വായിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ ആലോചിക്കുകയും ചെയ്തു. കാരണം അത്ര കറക്റ്റായിട്ട് ഏത് രീതിയിലാണ് ഒരു ആശംസ പറയേണ്ടതെന്നും, അദ്ദേഹം സോറി അദ്ദേഹം സ്വാഗതം പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ടുള്ള ഓർമ്മ കിട്ടുന്നില്ല. അത്ര കൃത്യമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിനൊരു സൗന്ദര്യമുണ്ട്. ഇപ്പം ഞാനിപ്പോൾ കയറിയിട്ട് ഒരു അല്ലെങ്കിൽ ഒരാൾ കയറിയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുമ്പോഴും അതിനൊരു സൗന്ദര്യം ഉണ്ടാകുന്നില്ല. സാറിൻ്റെ ആ പുസ്തകത്തിലൂടെ കിട്ടുന്ന ഒരു ഒരു സ്ട്രക്ചർ, ഒരു ഘടനയ്ക്ക് ആ പ്രസംഗത്തിൻ്റെ ഒരു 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 സൗന്ദര്യം കിട്ടുന്നുണ്ട്, ഒരു ആകർഷണീയതയുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഞാൻ ആ പിന്നെ ആ ക്ലാ പുസ്തകങ്ങളിലൊക്കെ മിക്കപ്പോഴും മൂന്നാല് പ്രാവശ്യം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് പറയുന്നതിന് പ്രത്യേകിച്ചൊരു പിന്നെ ബുദ്ധിമുട്ടില്ല. ഒരു പ്രചോദനമായി തീർന്നത്, വഴികാട്ടിയായി തീർന്നത് ഈ വാട്സപ്പ് മുഖാന്തരമുള്ള പ്രസംഗ പരിശീലന ക്ലാസ്സാണെന്ന് പറയുന്നതിൽ ഞാൻ വളരെയേറെ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനുശേഷം എനിക്കിപ്പോൾ പിന്നീട് ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം സൂം മീറ്റിങ്ങുകളൊക്കെ നടക്കാറുണ്ട്. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ സൂം മീറ്റിങ്ങുകളൊക്കെ നടക്കാറുണ്ട്. ഇപ്പോൾ ഈ സൂം മീറ്റിങ്ങുകളിലൊന്നും ഞാൻ പങ്കെടുക്കാറില്ല. ഇപ്പം ഇപ്പം എനിക്ക് സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കാനും സൂം മീറ്റിങ്ങിൽ എത്ര സമയം വേണമെങ്കിലും കാര്യങ്ങൾ പറയാനും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതിൽ ഞാൻ വളരെ സന്തോഷത്തോടുകൂടി അഭിമാനത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇപ്പോഴും നിലനിൽക്കുന്ന പ്രശ്നം വേദിയിലിരുന്നു കൊണ്ട് ഒരു കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു ഒരു ആത്മവിശ്വാസം വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സാറിനെ വിളിച്ചു, ബഹുമാനായിട്ടുള്ള ഫൈസൽ സാറിനെ വിളിച്ച് ചോദിച്ചു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് ഇവിടെ വന്നിട്ട് ചെറുതായിട്ടൊരു കൗൺസിലിംഗ് പോലത്തെ ഒരു പരിപാടിയുണ്ട്, അതിലൊന്ന് പങ്കെടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിന്നിവിടെ നെടുങ്ങാട്ടൂരുള്ള സാറിൻ്റെ സ്ഥാപനത്തിൽ വന്നത്. ഒരു കുശലാന്വേഷണത്തിനൊക്കെ ശേഷം സാറ് കൗൺസിലിംഗ് പോലുള്ളൊരു പരിപാടി ചെയ്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പരിപാടി എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ പോലെയുള്ളൊരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റിൽ അതിൽ ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അതിൽ എത്ര സമയം എടുത്തെന്ന് എനിക്കറിയത്തില്ല. ഇടയ്ക്ക് മണിക്കൂർ എനിക്ക് രണ്ട് മണിക്കൂർ പോയത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ഞാൻ വിചാരിച്ചത് എന്താ അരമണിക്കൂറായിട്ടുള്ളൂ എന്നാണ് ശരിക്കും വിചാരിച്ചത്. അപ്പോൾ സാറ് പറഞ്ഞത് ഒരുപാട് നേരം പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മാനസികമായിട്ട് ഭയങ്കര ഒരു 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 പിന്നെ ഒരു ധൈര്യവും ആത്മവിശ്വാസമൊക്കെ വന്നു. അപ്പോൾ അത്ര അങ്ങനെ അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഒരു കല എന്ന നിലയ്ക്ക് എനിക്ക് സ്വായത്തമാക്കണമെന്നില്ല. ഞാൻ പറഞ്ഞ പോലെ ഒരു ഒരു അഭിമാന പ്രശ്നമായി മാറിയേക്കുവാണിത്. ചെറിയ പിള്ളേരൊക്കെ വന്ന് ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ കഴിയാതെ വരുന്നത്. ഇപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് എൻ്റെ ഒരു ഓഫീസർ സ്ഥലം മാറിപ്പോയി. അപ്പോൾ ഞാനതിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ സാറിങ്ങനെ ഇപ്പോൾ പറയുകയാണ് ഒരു അടുത്ത തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച സാറ് റിലീവ് ചെയ്യുകയാണ്, അന്നൊരു ചെറിയ പാർട്ടി ഉണ്ടാവും എന്ന് പറയും. അപ്പോഴേ ഞാൻ മാനസികമായിട്ട് അതിന് തയ്യാറായി കഴിഞ്ഞു. അതിൽ നിന്ന് ഒഴിവാകാനുള്ള രീതി ഞാൻ മാനസികമായിട്ട് തയ്യാറായി പഠിച്ചു കഴിഞ്ഞത്. അപ്പോൾ നേരത്തെ തന്നെ സുഹൃത്ത് കൂടെയുള്ളവരോട് പറയും, ഞാനൊന്നും പറയില്ല കേട്ടോ, ഒന്നും നീയൊന്നും പറയണ്ടെന്ന് പറയും. അങ്ങനെ ആശ്വാസമായിട്ട് സന്തോഷമായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ രണ്ട് മാസം മുമ്പ് അതുപോലെ തന്നെ ഒരു ചെറിയൊരു ചായയൊക്കെ വെച്ചൊരു ചെറിയൊരു ചടങ്ങ്, ഒരു അരമണിക്കൂർ നേരത്തെ ഒരു ചടങ്ങ്. അപ്പോൾ കൂടെയുള്ള മൂന്നാല് പേര് സംസാരിച്ചു, എന്നെ എന്നെ വിളിച്ചു, എലിയാസ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഇല്ല എന്ന് പറഞ്ഞു, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ എല്ലാത്തിൽ നിന്നും ഞാൻ വളരെ വിദഗ്ധമായി, വിദഗ്ധമായിട്ടല്ല, ആ പേടി പണ്ട് മുതലേ മനസ്സിലുള്ളതുകൊണ്ട്, കുറേ കാലങ്ങൾക്ക് മുമ്പേ മനസ്സിലുള്ളതുകൊണ്ട് അഡ്വാൻസായിട്ട് ഈ കാര്യം പറഞ്ഞ് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ട് കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പേരാരും പറയല, അതുകൊണ്ട് ആ ഒരു ടെൻഷൻ മനസ്സില്ലായിരുന്നു. പക്ഷേ അതിൽ നിന്നുള്ള സ്ഥിരമായിട്ടുള്ള ഈ ഒളിച്ചോട്ടം എത്ര എത്ര നമുക്ക് എന്തായാലും ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും ഇത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഒരിക്കൽ എൻ്റെ പെങ്ങടെ മോൻ്റെ കല്യാണം ഉറപ്പിക്കൽ, അപ്പോൾ ഇവിടുന്ന് വന്ന ആളുകളാണ്, നിലമ്പൂരിൽ നിന്ന് വന്ന ആളുകളാണ്. അപ്പോൾ അതിലൊരാൾ പറഞ്ഞു എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താൻ പറഞ്ഞു. അപ്പോൾ ചെക്കൻ്റെ അമ്മാവനാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പരിചയപ്പെടുത്തൽ നടത്തില്ല. അപ്പോഴാണ് ഞാൻ അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലായത്. അപ്പം തന്നെ ഞാൻ ആപ്പടെ വേർത്ത് കുളിച്ച് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഒരു അവസ്ഥയിലായിപ്പോയി. പിന്നെ വന്നിട്ടുണ്ടായിരുന്ന പെങ്ങളുടെ വേറൊരു കുടുംബക്കാരനെ കണ്ട് പറയിപ്പിച്ചു. അപ്പോൾ അത് ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഇനിയും തുടർന്ന് ഉണ്ടായിക്കൂടാ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര അകലേന്ന്, എനിക്ക് തോന്നുന്നു വയനാട്ടിൽ നിന്ന് ആദ്യമായിട്ടായിരിക്കും ഒരാളിവിടെ വരുന്നതെന്ന് തോന്നുന്നു. വേറെ ആരും വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ തിരുവനന്തപുരത്തുനിന്നും കൊല്ലത്തുനിന്നൊക്കെ ആളുകൾ വന്നിട്ട് ഞാൻ പിന്നെ ഗ്രൂപ്പിൽ കാണാറുണ്ട്. അപ്പോഴൊക്കെ ആഗ്രഹിക്കാറുണ്ട് വരണം എന്നുള്ളത്. പക്ഷേ കഴിഞ്ഞിട്ടില്ല. സാഹചര്യങ്ങളാണ് വരുത്താൻ വരാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രധാന കാരണം. എനിക്ക് ഏകദേശം വയനാട്ടിൽ നിന്നൊരു ഒരു നാല് മണിക്ക് പോന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പത്ത് മണിയാകുമ്പോഴെത്താൻ പറ്റുള്ളൂ. തിരിച്ചു പോകണം പിന്നെ പ്രശ്നമുള്ള കാര്യമല്ല. എങ്കിൽ പോലും ഞാൻ വരണമെന്ന് ഇനിയും വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് വരാൻ പറ്റാതിരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു ഭയം. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഈ ഇത് വളരെ സന്തോ തൃപ്തികരമായിട്ട് ഈ മെഡിറ്റേഷൻ ഞാൻ ചെയ്യുകയുണ്ടായി. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ഒരു ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ എത്രയും എന്നെപ്പോലെ ഭയമുള്ള ആളുകൾ, എനിക്ക് ശരിക്കും തീർത്തും നല്ല ഭയമുള്ള ആൾ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ അക്കാഡമിയിൽ ഈ പിന്നെ മെഡിറ്റേഷൻ പോലെയുള്ള ഒരു പരിപാടി ഉള്ളതുകൊണ്ട് നമുക്കതുകൊണ്ട് ഒരിക്കലും ദോഷമല്ല, ഗുണമല്ല ദോഷം ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ കുറഞ്ഞ സമയത്ത് നമ്മൾ ഈ പ്രസംഗ പരിശീലനത്തിന് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആന്ധ്രയിൽ പഠിപ്പിക്കുന്ന ഒരു മാഷ്, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കൗൺസിലിംഗ് പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഒരു മാനസികമായിട്ടുള്ള ഗുണം കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ പറയുകയും കൂടി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലും കൂടി കൂടിയാണ് ഞാനിവിടെ വന്നത്. എനിക്ക് തോന്നുന്നത് ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിന് നോട് മുമ്പ് തന്നെ ഒരിക്കൽ സാറിൻ്റെ കൗൺസിലിംഗ് ക്ലാസ്സിൽ വരുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ അതിനുശേഷം സാറിൻ്റെ ഒരു ചെറിയൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ളൊരു മെഡിസിനും കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എനിക്കത് കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് സോറി മെഡിറ്റേഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെയാണെങ്കിൽ അമിതമായിട്ടുള്ള ഉത്കണ്ഠയും ഭയമൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ മെഡിറ്റേഷൻ കൂടെ ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അതിൽ നിങ്ങൾ ഈ പ്രാക്ടീസിന് മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ചെയ്യ ചെയ്യുക തന്നെ നല്ലത്. എന്നുവെച്ചാൽ എന്തായാലും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു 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 കുറച്ച് നേരത്തെ ഒരു പരിപാടി അത് നമുക്ക് പിന്നെ വീട്ടിൽ പോയിട്ട് പ്രാക്ടീസും ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പ്രസംഗ പരിശീലനം കൂടെ ആകുമ്പോൾ നമുക്കതിനകത്ത് നൂറ് ശതമാനം വിജയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ വന്നപ്പോൾ സാറിൻ്റെ കയ്യിൽ നിന്ന് ചെറിയൊരു ചെറിയൊരു ടിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പോൾ ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ സാറ് റിട്ടയർമെൻറ്റിൻ്റെ അല്ല സോറി ട്രാൻസ്ഫറിൻ്റെ കാര്യം നമ്മൾ ഒരുപാട് മനസ്സിലിങ്ങനെ കണക്കൂട്ടി കണക്കൂട്ടി നിൽക്കേണ്ട കാര്യമില്ല എന്നാണ് സാർ ഇപ്പം ഇന്ന് രാവിലെ ഞാൻ വന്നപ്പോൾ ഒരു ചെറിയ ടിപ്പ് പറഞ്ഞു തന്നത്. എന്നുവെച്ചാൽ കുറച്ച് നേരത്തേക്ക് ഞാൻ പിന്നെ ഇവിടെ അധികം നേരം സംസാരിക്കുന്നില്ല, കുറച്ച് നമുക്ക് കുറഞ്ഞ സമയമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കുറച്ച് ഒന്നോ ഒന്നോ രണ്ടോ മൂന്നോ വാക്ക് വാക്ക് ഉപയോഗിച്ച് കൂടുതൽ സംസാരിക്കുന്ന എല്ലാ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എന്ന് പറഞ്ഞാൽ അത്ര ഷോർട്ടായിട്ട് തുടങ്ങിയിട്ട് പിന്നെ അടുത്തതിൽ കുറച്ചും കൂടെ കൂട്ടി പറഞ്ഞ് അടുത്തതിൽ കുറച്ചും കൂടെ കൂട്ടി പറഞ്ഞ് അങ്ങനെ മൂന്നാലഞ്ച് പ്രാവശ്യമായി കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരാൾക്ക് ഒരു നാലഞ്ച് പ്രാവശ്യമായി കഴിയുമ്പോഴത്തേക്കും ഒരാൾക്ക് നല്ല ആത്മവിശ്വാസം വരുമെന്നാണ് സാറ് പറഞ്ഞത്. അപ്പോൾ ഗ്രാജുവലായിട്ടുള്ള ഈ ഈ പിന്നെ ടൈം ദൈർഘ്യം ദീർഘിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഒരു ടെക്നിക്കായിട്ടാണ് സാർ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യണം അവസരം കിട്ടുമ്പോഴൊക്കെ എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ എനിക്ക് വയനാട്ടിൽ നിന്ന് പത്ത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അകലെ എനിക്കിവിടെ വരേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ അത്ര ഗൗരവത്തോടു കൂടിയിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ സാറ് കൗൺസിലിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അത് നമുക്കതൊന്ന് ചെയ്ത് നോക്കണമെന്ന് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ അങ്ങനത്തെ ഒരു ചോയ്സ് പ്രതീക്ഷിച്ചായിരിക്കുന്നത്. ഞാനിപ്പോൾ സാറിനോട് പിന്നെ സാറങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഉത്കണ്ഠയാണെന്ന് പറയുമ്പോൾ സാറ് പറഞ്ഞു നിങ്ങളിവിടെ ഒന്ന് പ്രാക്ടീസ് ചെയ്തോളൂ എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടാകുമായിരുന്നു. കാരണം ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ കൂട്ടത്തിലാണ് സാറ് പറഞ്ഞത് നമുക്ക് ഇങ്ങനെയൊരു ഒന്നായിട്ട് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അന്നേരമാണ് എനിക്ക് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാകും. ഞാൻ അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേരുകയും ചെയ്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കഴിയുമെങ്കിൽ ഈ നമ്മുടെ കൗൺസിലിംഗ് പരിപാടിക്ക് നിങ്ങളുടെ പങ്കെടുക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഞാൻ ഇനി ഇവിടെ ഉണ്ടാവും. എൻ്റെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.